ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം, First Kings chapter 8 verse 26, 26-ാമത്തെ വാക്യവും 27-ാമത്തെ വാക്യവും. എൻ്റെ അപ്പനായ ദാവീദ് എന്ന നിന്റെ ദാസനോട് നീ അരുളി ചെയ്ത വചനം ഒത്തു വരുമാറാകട്ടെ. എന്നാൽ ദൈവം യഥാർത്ഥമായി ഭൂമിയിൽ വസിക്കുമോ? സ്വർഗത്തിലും സ്വർഗാതിസ്വർഗത്തിലും നീ അടങ്ങുകയില്ലല്ലോ. പിന്നെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിൽ അടങ്ങുന്നതെങ്ങനെ? മതി. നല്ല വചനത്തിനെ ഓർത്ത് ദൈവത്തെ ഒന്ന് സ്തുതിക്കണം. ഈ പകൽക്കാലം നാം കുറിവാക്യമായി വായിച്ച വചനം ശക്തനായ ഇസ്രായേലിൻ്റെ മൂന്നാമത്തെ രാജാവായി ദൈവം തിരഞ്ഞ് ദൈവിക അഭിഷേകം വീണ ശലോമോന്റെ പ്രാർത്ഥനയാണ്. ശലോമോന്റെ വാഴ്ചയുടെ ആരംഭത്തിൽ താൻ തൻ്റെ പിതാവിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം താൻ നിറവേറ്റി. താൻ നിറവേറ്റിയതിനു ശേഷം മനോഹരമായൊരാലയത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് സകല പ്രമുഖന്മാരെയും സകല പുരോഹിതന്മാരെയും സകല സഭാജനത്തെയും വിളിച്ചിട്ട് ദേവാലയത്തിൻ്റെ വാതിലിൻ്റെ മുൻപിൽ നിന്നു പ്രാർത്ഥിക്കുന്നൊരു ശക്തമേറിയൊരു പ്രാർത്ഥന. ഇന്ന് പകൽക്കാലം പ്രിയരെ, നാം വായിച്ച വചനത്തിനകത്ത് ഇങ്ങനൊരു പദമുണ്ട്: ഇപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവമേ, എൻ്റെ അപ്പനായ ദാവീദ് എന്ന നിന്റെ ദാസനോട്. ആമേൻ, ഹല്ലേലൂയ. ഒരു മകൻ തൻ്റെ അപ്പനെക്കുറിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ അപരത്തിനകത്തുനിന്ന് വരുന്ന ഒരു പ്രാർത്ഥനാ വാചകമാണ് നാം അവിടെ കണ്ടത്. എന്താ പ്രാർത്ഥനാ വാചകത്തിൻ്റെ പ്രത്യേകത?
എൻ്റെ അപ്പനായ ദാവീദ് നിന്റെ ദാസനായിരുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം പ്രിയരെ, പ്രാർത്ഥന ശക്തിയേറിയതാണ്. പക്ഷേ എപ്പോഴാണ് പ്രാർത്ഥനയ്ക്ക് ശക്തി വെളിപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അത് അനുഭവത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയ്ക്കാണ്. അമ്മേ, ഈ 37-ാമത്തെ പകലിലും നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ കേവലം ഒരു ഉപവാസ പ്രാർത്ഥന വച്ചതുകൊണ്ടോ കേവലം ഏതോ ഒരു യോഗം മടക്കുന്നത് കൊണ്ടോ അല്ല ദൈവത്തിൻ്റെ അടുക്കൽ വരേണ്ടത്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ കടന്നു വരണം. അമ്മേ, പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ ഒരു പായ് വലിച്ചിട്ട് മുഴങ്കാലിരുന്ന് കരയുന്നത് മാത്രമല്ല പ്രാർത്ഥന. പ്രാർത്ഥന എന്തെന്ന് ചോദിച്ചാൽ പ്രാർത്ഥന കേവലം വാചകങ്ങളെക്കാൾ, പ്രാർത്ഥന കേവലം യാചകങ്ങളെക്കാൾ, പ്രാർത്ഥന അതൊരു ബന്ധമാണ്. അമ്മേ, പ്രാർത്ഥന അതൊരു കണക്ഷനാണ്. പ്രാർത്ഥന അതൊരു ദൈവികമായുള്ളൊരു റിലേഷൻഷിപ്പാണ്. ഈ പകൽക്കാലം ഞാൻ എൻകറേജ് ചെയ്യുകയാണ്, കേവലം വാക്കുകൾക്ക് കൊണ്ട് ഒതുങ്ങി ആമേൻ ആമേൻ പറഞ്ഞ് നിർത്തുന്നൊരു പ്രാർത്ഥനയല്ല ഈ പകൽ ദൈവം ആഗ്രഹിക്കുന്നത്. ഇടിഞ്ഞു വിടുന്ന യാഗപീഠങ്ങളെ പുതുക്കിപ്പണിത് ജീവിതത്തിൻ്റെ കുറവുകളെ വെട്ടിമാറ്റിയിട്ട് ദൈവവുമായുള്ളൊരു ബന്ധത്തിലേക്ക് ഈ പകൽക്കാലം ദൈവസഭ കടന്നു കയറിക്കഴിഞ്ഞ ഉലകത്തിലാരും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ നിന്റെ ജീവിതത്തെ മാറ്റാ ഈ പകൽക്കാലം നിന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടാകും. ഈ പകൽ വിശ്വസിക്കാമെങ്കിൽ കരമുയർത്തി എൻ്റെ ദൈവത്തിന് ആരാധന കൊടുക്കണം. ഞാൻ കൊതിക്കുന്നു, കേവലം വാക്കുകൾ കൊണ്ടോ കേവലം കൈയടി കൊണ്ടോ ഒതുങ്ങുന്നതല്ല പ്രാർത്ഥന. ഒരു വ്യക്തിപരമായ ജീവിതത്തിനകത്ത് ആത്മബന്ധം വെളിപ്പെടുന്നതായി പ്രാർത്ഥനയായി മാറട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ച നിന്നെ തകർക്കാൻ ഒരു ശക്തികൾക്കും കഴിയില്ല, ഒരു മന്ത്രവാദത്തിനും കഴിയില്ല, ഒരു ആഭിചാരകനും കഴിയില്ലെങ്കിൽ ഈ പകൽക്കാലം ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക, കേവലം വാക്കുകൾക്കകത്തൊതുങ്ങാതെ ദൈവവുമായുള്ളൊരു ബന്ധത്തിനകത്ത് ഈ പ്രാർത്ഥനയുടെ 37-ാമത്തെ പകൽ ദൈവസഭ കയറി വരുന്ന പകൽക്കാലമായി മാറട്ടെ. യെസ്, ഞാൻ അങ്ങനെ കൊതിക്കുന്നു. ചില തലമുറകൾ, ചില അഭിഷിക്തന്മാർ, ചില മാതാപിതാക്കൾ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് കയറി വരട്ടെ. എമ്പിനേക്കാളും ദൈവത്തെ അധികമായി സ്നേഹിക്കുന്ന, ഏബിനേക്കാളും ദൈവത്തിന് പ്രയോറിറ്റി കൊടുക്കുന്ന, ദൈവരാജ്യത്തിന് വില കൊടുക്കുന്ന ഒരു തലമുറ ഈ പകൽക്കാലം എഴുന്നേറ്റ് വരട്ടെ. അങ്ങനെ നീ ദൈവികമായ ബന്ധത്തിൽ കയറി വന്നു കഴിഞ്ഞ നാളുകളായി മുടങ്ങിക്കിടക്കുന്ന നിന്റെ കൂടാരത്തിന്റെ അവസ്ഥകൾക്ക് എൻ്റെ ദൈവം ഈ പകൽ പരിഹാരം തരും. നിന്റെ അവസ്ഥകളെ മാറ്റു, നിന്റെ ശൂന്യതകളെ അവൻ പണിയും, നിന്റെ ഇല്ലായ്മകളെ എൻ്റെ ദൈവം പണിയാൻ തുടങ്ങും.
ഓ ശബരധരകൽക്കവ. മനസ്സിലാകുന്നവരുണ്ടെങ്കിൽ കരമടിച്ചു വായ്കളെ തുറന്ന് എൻ്റെ ദൈവത്തിന് മല്ലയാരാധന കൊടുക്കണം. ഈ പകൽക്കാലം മുടങ്ങിക്കിടക്കുന്ന പലതിനും കാരണം ദൈവവുമായുള്ള ബന്ധം നിന്ന് വിച്ഛേദിക്കപ്പെട്ടതാണ്. മുടങ്ങിപ്പോയ നിന്റെ പ്രാർത്ഥനയാണ്. ദൈവിക ബന്ധത്തിൽ നിന്ന് നീ അകന്നപ്പോ നിനക്കുള്ള പലതും മുടങ്ങി, നിനക്കുള്ള പലത് അമയെ തച്ചുടയപ്പെട്ടു. പല ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഒന്നുമില്ലാത്തതുപോലെ ആയിത്തീർന്നു. പക്ഷെ ഈ പകൽ ദൈവികമായ ബന്ധത്തിലേക്ക് ഈ പകൽക്കാലം നീ കയറി വന്ന നിന്നെ മാത്രമല്ല കുഞ്ഞെ, നിന്റെ തലമുറ ഇമ്പാക്ട് ചെയ്യുക, നിന്റെ തലമുറ തലമുറകളെ പിടിച്ചു നിർത്തുക. ഈ പകൽക്കാലം നിന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, നിന്റെ ദൈവിക ബന്ധത്തിന് ശക്തിയുണ്ട്, ഈ ദൈവകൃപയ്ക്ക് ശക്തിയുണ്ട്, ഈ ആലയത്തിനകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന ദൈവത്തിന്റെ മഹത്വത്തിന് ശക്തിയുണ്ട്. ഈ പകൽക്കാലം ലൈവിലൂടെ എന്നെ കേൾക്കുന്ന സ്നേഹിത, ദൈവത്തിന്റെ പൈതലെ, ഈ പകൽക്കാലം പ്രാർത്ഥനയ്ക്ക് ഉലകത്തിൽ ആർക്കും കൊണ്ടുവരാൻ കഴിയാത്ത ഇമ്പാക്റ്റുകളെ നിന്റെ ജീവിതത്തിനകത്ത് കൊണ്ടുവരാൻ ശക്തിയുണ്ട്. പ്രിയരെ, കേവലം പ്രാർത്ഥന വാചകങ്ങളല്ല. പ്രാർത്ഥന എന്ന് പറയുന്നൊരു ബന്ധമാണ്. പ്രാർത്ഥന എന്താണ്? ഒരു ബന്ധമാണ്. നീയും ദൈവവുമായുള്ള ബന്ധം, നീയും ദൈവവുമായുള്ള ബന്ധം. ഇന്ന് പകൽക്കാലം പാമേ ദൈവവുമായുള്ളൊരു ബന്ധമെന്ന പ്രാർത്ഥനയിൽ നീ കയറിക്കഴിഞ്ഞ ആ പ്രാർത്ഥനയുടെ ശക്തി നിനക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിപ്പമുള്ളതാണ്. ആ പ്രാർത്ഥനയുടെ വലിപ്പം നിന്റെ തലമുറ കൊണ്ടൊതുങ്ങില്ല, തലമുറ തലമുറയോളം സ്വാധീനിക്കാൻ കഴിയുമതാണ് പ്രാർത്ഥനയെങ്കിൽ ഈ പകൽക്കാല, ഈ 37-ാമത്തെ പകൽക്കാല നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് ഇടിഞ്ഞു കിടക്കുന്ന യാഗപീഠങ്ങൾ ഈ പകൽക്കാലം പുതുക്കി പണിയിട്ട് ഇന്ന് പകൽക്കാലം കൂടാരത്തിനകത്ത് നഷ്ടപ്പെട്ടു പോയ ദൈവസ്നേഹം, നഷ്ടപ്പെട്ടു പോയ ദൈവകൃപ, നഷ്ടപ്പെട്ടു പോയ ദൈവിക ബന്ധം ഈ പകൽ മടങ്ങി വെളിപ്പെടുന്ന ഒരു പകലായി മാറട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദൈവദാസൻ പറഞ്ഞൊരു സാക്ഷ്യം എനിക്ക് ഓർമ്മയുണ്ട്. അതൊന്നും എൻ്റെ ഹൃദയത്തിൽ കിടപ്പുണ്ട്. ഒരുപക്ഷെ ഞാൻ ഈ വേദിയിലും പല വേദികളിലും ആ വാക്ക്, ആ അനുഭവം ഉച്ചരിച്ചിട്ടുണ്ട്. താൻ പറഞ്ഞ വാചകം ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദൈവദാസൻ അമേ UK-യുടെ മണ്ണിൽ, അമേ UK-യുടെ തലസ്ഥാനമായ ലണ്ടനിൽ താൻ ആരാധനയ്ക്ക് വേണ്ടി ഞായറാഴ്ച അതിരാവിലെ തന്റെ മോർണിംഗ് സർവീസ് ആരംഭിക്കാൻ വേണ്ടി താൻ തൻ്റെ ഗാരേജിൽ നിന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്ത് ശക്തമായ ആമേ ലക്ഷ്യമൊന്ന് മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും പ്രാർത്ഥന ഹാളിലെത്തണം. വർഷിപ്പ് ടീം വരും, വർഷിപ്പ് ടീം വരുന്നതിന് മുമ്പ് അവിടെ എത്തണം, പ്രാർത്ഥന പ്രാർത്ഥിച്ച് ആരംഭിക്കണം. ഒറ്റ ലക്ഷ്യം. ഗാരേജിൽ നിന്ന് താൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അമ്മയെ താൻ ഹൈവേയിലൂടെ പോകുന്ന സമയത്ത് അങ്ങ് വിദൂരതയിൽ ഒരു മനുഷ്യൻ ഒരു പോസ്റ്റിൻ്റെ കീഴെ അല്ലെങ്കിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കീഴെ ഇരിക്കുന്നത് താൻ കണ്ടു. താൻ വീണ്ടും വാഹനം ശ്രദ്ധിക്കാത്ത രീതിയിൽ വാഹനം വേഗത്തിൽ ഓട്ടിച്ചു പോകുകയാ. പക്ഷെ തന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ വാഹനം നിർത്തണം, നീ ആ മനുഷ്യനെ പോയി കാണണം. ആരാധന തുടങ്ങാനുള്ള ആവലാതി കൊണ്ട്, സമയത്തിന്റെ പരിമിതി കൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേട്ടിട്ടും കേൾക്കാത്തതുപോലെ, കേട്ടിട്ടും കേൾക്കാത്തതുപോലെ താൻ ഗിയർ മാറി പിന്നെയും വേഗത്തിൽ പോകുമ്പോൾ ആ കാറിനകത്തളത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ട് ആ സ്റ്റിയറിംഗ് വലിച്ചൊടിച്ചിട്ട് പറഞ്ഞു, നീ വാഹനം നിർത്തണം. താൻ പരിശുദ്ധാത്മാവ് തന്നെ ഒരിഞ്ച് പോലും വിടുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ താൻ വാഹനം ഒരു പാർക്കിലേക്ക് ഒതുക്കിയിട്ട് ആമേൻ താൻ തിരിച്ചു നടന്നു വന്ന് ആ മനുഷ്യന്റെ അടുക്കൽ നോക്കിയപ്പോൾ ശരീരം മുഷിഞ്ഞിരിപ്പുണ്ട്. എന്തോ വലിയ ട്രക്ക് അവൻ്റെ ശരീരത്തിന് അവൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കുടിച്ചും മതോന്മത്തനായി ഒരുവൻ ഒരു സ്ട്രീറ്റിന്റെ ലൈറ്റിന്റെ കീഴിലിരിക്കുകയാണ്, സ്ട്രീറ്റ് ലൈറ്റിന്റെ കീഴിലിരിക്കുകയാണ്. ദൈവദാസന് സമയമില്ലാത്തത് കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാകാനുള്ള ബോധം ആ മനുഷ്യനില്ലാത്തത് കൊണ്ട് ആ മനുഷ്യന്റെ വലങ്കരത്തിൽ പിടിച്ചിട്ട് വേഗത്തിൽ തന്നെയും വഹിച്ച് ആമേൻ ആ പാർക്കിൽ കാറ് ഒതുക്കിയിട്ടിരുന്ന കാറിന്റെ അടുക്കൽ പോയി കാറിന്റെ പുറകിലത്തെ സീറ്റ് വലിച്ചു തുറന്ന് ആ മനുഷ്യനെ അതിലേക്ക് തള്ളിയിട്ടു. കാറിനകത്ത് കയറി കാറ് ലോക്ക് ചെയ്ത് താൻ പ്രാർത്ഥനാ ഹാളിലേക്ക് നടന്നു പോകുമ്പോൾ പ്രാർത്ഥനാ ഹാളിന്റെ കാർ പാർക്കിങ്ങിൽ ആമേ വാഹനം നിർത്തി. ആമേ വാഹനത്തിന്റെ പിൻസീറ്റ് തുറന്നു. ആ മനുഷ്യനെ കരം പിടിച്ച് ആമേ രണ്ടാമത്തെ അപ്സ്റ്റേഴ്സിലുള്ള ഹാളിൽ തന്നെ പുറകിലുള്ള കസേരയിൽ കൊണ്ടിരുത്തിയിട്ട് ദൈവദാസൻ പ്രാർത്ഥന ആരംഭിച്ചു. പ്രാർത്ഥന ആരംഭിച്ച് വർഷിപ്പെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന നടുവിൽ അമേ നല്ല യൗവനക്കാർ ആരാധന ആരാധിച്ചു നടന്നു വരുമ്പോ പുറകിലിരുന്നൊരു നിലവിളി, ആമേ കണ്ണുനീരോടെ വാവിട്ടൊരു നിലവിളി കേട്ടു. ആ നിലവിളി കേട്ട ആ ദൈവമനുഷ്യൻ തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത രീതിയിൽ ആ സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ആരാധന കഴിഞ്ഞു സകലരും പോയി തുടങ്ങുമ്പോ പതിയെ മെല്ലെ ആ മകന്റെ അടുക്കൽ പോയി തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, മോനെ നീ ഏതാണ്? നീ എന്തിനാണ് കരയുന്നത്? എന്തുകൊണ്ടാണ് നിന്റെ ജീവിതം ഇങ്ങനെയായത്? പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന്. അത് കേട്ടതും വാവിട്ട് നെഞ്ചത്തടിച്ചു കലഞ്ഞിട്ട് ആ മകൻ പറഞ്ഞ പദം ഇങ്ങനെയാണ്, ദൈവദാസനെ, ഇന്ന് നിങ്ങളുടെ ചർച്ചിന്റെ ഫ്രണ്ടിൽ ആമേൻ അനേക യൗവനക്കാർ ആരാധിച്ചില്ലേ, അതുപോലൊരു നല്ല കാലം എനിക്കിന്നലെയുണ്ടായിരുന്നു. അതുപോലെ ആരാധനയ്ക്ക് പോയിരുന്ന കാലമുണ്ടായിരുന്നു. ആരാധനയുടെ വർഷിപ്പ് ലീഡിംഗ് ടീമിനകത്ത് പാടാൻ ഞാനും ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ കൂട്ടുകാർ കൂടിയപ്പോ കൂട്ടുകാർ വച്ചു നീട്ടിയ പല പ്രലോഭനത്തിനകത്ത് ഞാൻ അടിമയായി മാറി. ഞാൻ പലതിനും അടിമയായി മാറി. എൻ്റെ ദൈവത്തെ മറന്ന് പതിയെ തുടങ്ങി. ആരാധന ഞാൻ ഉപേക്ഷയായി വിചാരിച്ചു തുടങ്ങി. പിന്നത്തേൽ ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി. വീട്ടിൻ്റെ വരാമ്പയിൽ പോലും കയറാൻ കഴിയാത്ത ദിനരാത്രങ്ങൾ നല്ലി നീങ്ങുമ്പോ ആമേ കുടിച്ച് മതോന്മത്തനായി അർദ്ധരാത്രിയിൽ എൻ്റെ വീട്ടിനകത്ത് ഞാൻ നടന്നു കയറി വരുമ്പോ എൻ്റെ മാതാവ് കരയുന്നൊരു ശബ്ദം എനിക്കെന്നും രാത്രി കേൾക്കാമായിരുന്നു. അർദ്ധരാത്രി ഞാൻ വീടിൻ്റെ വാതിൽക്കൽ വന്ന് ഡോറ് നോക്ക് ചെയ്ത് ഡോറ് തുറന്ന് എൻ്റെ റൂമിനകത്തേക്ക് നടന്നു പോകുമ്പോ ഇപ്പുറത്തെ റൂമിലിരുന്ന് കരയുന്ന ഒരു മാതാവ് എനിക്കുണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ കുടിച്ച് ബോധം കെട്ടു വരുമ്പോ എൻ്റെ മാതാവ് കരയുന്ന ശബ്ദം എനിക്ക് അഗോചരമായിരുന്നു. എനിക്കൊരു ഇറിറ്റേഷൻ ആയിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ആ മാതാവ് പ്രാർത്ഥിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തെറി പറയാൻ തോന്നിയിട്ടുണ്ട്. എൻ്റെ മാതാവ് പ്രാർത്ഥിക്കുന്നതിന് ഞാൻ തെറി പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പാസ്റ്ററേ, ഇന്നേക്ക് 3 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ മാതാവ് ഈ ലോകത്തുനിന്നും മാറ്റപ്പെട്ടു. എനിക്കുണ്ടായിരുന്ന ആകെ കൂടെയുള്ള എൻ്റെ കൂടാരത്തിനകത്തുണ്ടായിരുന്ന ഒരു ആശ്വാസം എൻ്റെ മാതാവായിരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാവ് 3 മാസങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തുനിന്നും മാറ്റപ്പെട്ടിട്ട് ദൈവദാസൻ ചേർത്ത് പിടിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്, എൻ്റെ അമ്മ മരിച്ചിട്ട് മരിക്കാത്ത എൻ്റെ അമ്മയുടെ പ്രാർത്ഥന എന്നെ ഈ ഹോളിനകത്ത് കൊണ്ടുവന്നു. ഈ പകൽക്കാലം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് പകൽ നിന്നെ ഈ ലോകത്തുനിന്ന് ദൈവം മടക്കിയെടുത്താൽ നിന്റെ പ്രാർത്ഥന അത് ഫലം കാണാതെ മടങ്ങി വരത്തില്ലെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഈ പകലുണ്ടെങ്കിൽ, അകം തിളക്കുമുണ്ടെങ്കിൽ ഈ പകൽ എൻ്റെ ദൈവത്തിന് ഇന്നേക്ക് 3 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ മരിച്ചു. എൻ്റെ അമ്മ മരിച്ചു. പലപ്പോഴും കുടിച്ചു മതോന്മത്തനായി ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുമ്പോൾ, ഞാൻ ഉറങ്ങി എന്ന് കാണുമ്പോൾ, ഞാൻ കിടക്കുന്ന കസേരയുടെ അടുക്കൽ, കട്ടിലിൻ്റെ അടുക്കൽ എൻ്റെ മാതാവ് മുഴങ്കാൽ നിന്നിട്ട് എൻ്റെ ദേഹത്ത് തട്ടിയാൽ ഞാൻ ഉണരുമെന്ന് ഭയന്നിട്ട്, ഉണർന്നാൽ ഞാൻ വഴക്കുണ്ടാക്കുമെന്ന് ഭയന്നിട്ട് ആ കട്ടിലിൽ തലചായ്ച്ചു വച്ച് ശബ്ദം പുറത്തു വരാതെ എനിക്ക് വേണ്ടി കരയുന്ന മാതാവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ആ മാതാവിൻ്റെ കണ്ണുനീരാണ് എന്നെ ജീവനോടെ നിർത്തിയത്, ദൈവിക ന്യായവിധിയിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയത്. പക്ഷെ എൻ്റെ മാതാവ് മരിച്ചു വാസേ. പക്ഷെ എൻ്റെ മാതാവ് ഒഴുക്കിയ കണ്ണുനീർ തുള്ളികൾ അത് മരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എന്നെ ഈ പകലാലയത്തിനകത്ത് കൊണ്ടിരുത്തിയത്. ഈ പകൽക്കാലം തൻ്റെ ഇടമുണ്ടോ? നീ തലമുറയ്ക്ക് വേണ്ടി കരയുന്നത്, നീ ദൈവരാജ്യത്തിന് വേണ്ടി കരയുന്നത്, നീ ദൈവസഭയ്ക്ക് വേണ്ടി കരയുന്നത് വെറുതെ അല്ല കുഞ്ഞ്. ഈ പകൽക്കാലം അത് കാണുന്നൊരു സ്വർഗമുണ്ട്. ഇങ്ങനെ സ്തുതിച്ചാ പോരാ, ഇങ്ങനെ സ്തുതിച്ചാ പോരാ. വലിയ കയ്യടിയൊന്നും ഉയർന്നില്ലേലോ. ഹൃദയം തുറന്ന് ദൈവത്തോട് പറ, അപ്പാ ഞാൻ പ്രാർത്ഥിച്ചതിന് എൻ്റെ ദൈവ ഞാൻ കണ്ണുനീരോടെ കരഞ്ഞതിന് എൻ്റെ ദൈവ തുരുത്തിയിലാക്കി എൻ്റെ കണ്ണുനീർ വച്ചിട്ടുള്ളതിന് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. കാലങ്ങൾ കഴിയുന്നതിന് മുമ്പ്, ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പ് ആ വാഗ്ദത്തത്തെ ജീവിപ്പിക്ക, അതിന്റെ മറുപടിയെ വെളിപ്പെടുത്ത എൻ്റെ ദൈവം ശക്തനായവനാ. ആ മനുഷ്യന്റെ ചരിത്രം പറയുന്നത്, ആ മനുഷ്യൻ ഇംഗ്ലണ്ടിനെ പിടിച്ചു കുലുക്കിയ ശക്തനായൊരു ശുശ്രൂഷകനായി മാറി. ഇന്ന് പകൽ നീ വിചാരിച്ച സാഹചര്യത്തിലല്ലായിരിക്കും നിന്റെ കൂടാരം പോകുന്നത്, നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥകൾ പോകുന്നത്. എങ്കിലും ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക, കരയ്യ, കരയ്യ. മനുഷ്യന്റെ കണ്ണിൻ്റെ മുൻപിൽ കരയാതെ മാറിയിരുന്ന് ദൈവസന്നിധി കരയ.
ദൈവം ചിലതിനെ തൊടും, ദൈവം ചിലതിനെ മടക്കി വരുത്തും, ദൈവം ചിലതിനെ കൊണ്ടുവരും. ദൈവം ആഴമായ ദൈവിക പദ്ധതിയിലേക്ക് നിന്നെയും നിന്റെ കുടുംബത്തെയും ദൈവം എടുത്തു കയറ്റും. ഞാൻ ഈ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ പിതാക്കന്മാർ കരഞ്ഞ ചില കണ്ണുനീരിന് മറുപടികൾ വെളിപ്പെടാൻ സമയമായി കേട്ടോ. കാലങ്ങൾ പഴക്കമുള്ള ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് എൻ്റെ ദൈവം മറുപടി തരാൻ സമയമായി കേട്ടോ. നീ എന്തിനാ ഭാരപ്പെടുന്നേ? നീ എന്തിനാ ആകുലപ്പെടുന്നേ? ഗോൽഗോഥയിലേക്ക് പച്ചപ്പൈൻമര കുരിശുമായി ശരീരം ഉഴവുചാല് പോലെ അടിച്ചു കീറപ്പെട്ടവനായി, സകലം തകർക്കപ്പെട്ടവനായി, പൂർണ്ണ നഗ്നനായി ഗോൽഗോഥയിലേക്ക് നടന്നു പോകുമ്പോ യെരൂശലേം പുത്രിമാ യേശുവിന്റെ കഷ്ടാനുഭവം കണ്ടിട്ട് കരഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞൊരു മറുപടിയുണ്ട്, മക്കളെ, യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരയുവീ. ഈ പകൽക്കാല പ്രാർത്ഥന മറന്നുപോയവരാരെങ്കിലുമുണ്ടോ? കരയാൻ മറന്നുപോയവരാരെങ്കിലുമുണ്ടോ? ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഞാൻ എൻകറേജ് ചെയ്യുക, കണ്ണുനീരോടെ കരയ്, നിന്റെ തലമുറകളുടെ മേൽ ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടട്ടെ. കഴിയുമെങ്കിൽ അർദ്ധരാത്രി പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് തലമുറകളുടെ അടുക്കൽ പോയിരുന്നൊരു രണ്ട് വാക്ക് പ്രാർത്ഥിക്കുക. അവൻ സ്കൂളിൽ പോകുമ്പോൾ, അവൾ കോളേജിൽ പോകുമ്പോൾ, അവൾ കൂട്ടുകാരുമൊത്ത് പുറത്തു പോകുന്നതിന് മുമ്പ് നീ നിന്റെ സ്വന്തം കാര്യം ചിന്നാമേ നോക്കാതെ ഒരു വാക്ക് കൈപിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു വിട്. നിന്റെ തലമുറ തകരില്ല, നിന്റെ കുടുംബം തകരില്ല. എത്ര തലമുറ വഴിപിഴച്ചു പോയാലും, എത്ര തലമുറകൾ ലോകത്തിന്റെ ഇമ്പത്തിനകത്ത് ഒതുങ്ങിപ്പോയാലും, എത്ര തലമുറകൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി മാറിയാലും നിന്റെ തലമുറ പാപത്തിൽ തുടരാൻ എന്റെ ദൈവം അനുവദിക്കില്ല. ഈ പകൽക്കാലം പ്രാർത്ഥന ഒരു ബന്ധമാണ്, ഒരു ബന്ധമാണ്. പ്രിയരെ, ശലോമോൻ പറയുന്നു, എൻ്റെ അപ്പനായ ദാവീദ് നിന്റെ ദാസനായിരുന്നു. ഈ പകൽക്കാലം ആരാ ദാവീദ്? ആരാ ദാവീദ്? നമുക്കെല്ലാവർക്കും പറയാൻ 100 അനുഭവങ്ങൾ ദാവീദിനെ കുറിച്ചുണ്ട്. ദാവീദിനെ പറ്റി വചനം പറയുന്നത്, ദാവീദിന് 4 കാലഘട്ടമുണ്ടായിരുന്നു. 4 കാലഘട്ടം, 4 കാലഘട്ടം.
ഒന്നാമത്തെ കാലഘട്ടം അവൻ താമസിച്ചതും ജീവിച്ചതും കാട്ടിലാണ്. എവിടെയാ? കാട്ടിലാണ്. ഒറ്റപ്പെടലിൻ്റെ ഒരു കാലഘട്ടം, ശൂന്യതയുടെ ഒരു കാലഘട്ടം. അപ്പനും അമ്മയും പോലും തള്ളിക്കളഞ്ഞൊരു കാലഘട്ടം. ചിന്തിക്കാൻ കഴിയുമോ? സ്വന്തം അപ്പനും അമ്മയും ഭവനം തിന്ന് തള്ളിക്കളയുന്നൊരവസ്ഥ. എന്തുകൊണ്ട് ദാവീദിനെ തള്ളിക്കളഞ്ഞെന്ന് ചോദിച്ചാൽ, ചരിത്രം പറയുന്നത്, ട്രഡീഷനുകൾ പറയുന്നത്, ദാവീദ് ദാസിയുടെ മകനായിരുന്നു. ദാസിയുടെ മകനായിരുന്നു. അവൻ്റെ രൂപം പോലും വ്യത്യസ്തമായിരുന്നു. അവൻ്റെ തലമുടി ചെമ്പിച്ചതായിരുന്നു. എന്ന് പറഞ്ഞാൽ മറ്റു സഹോദരന്മാരെ പോലെ, ഏഴുപേരെ പോലെയല്ല ദാവീദിൻ്റെ രൂപം. ദാവീദിൻ്റെ സൗന്ദര്യം അത് വ്യത്യസ്തമായിരുന്നു. അത് ഇശായിക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തതായിരുന്നു. അതുകൊണ്ട് ഇശായി എന്ത് ചെയ്തെന്നറിയാമോ? അവന് അവകാശം കൊടുക്കാതിരിക്കാൻ, സ്വന്തം മകനെന്ന് അംഗീകരിക്കാതിരിക്കാൻ, അംഗീകരിച്ചു കഴിഞ്ഞാൽ അവകാശം കൊടുക്കണം, അപ്പൻ്റെ ഓഹരി കൊടുക്കണം, അപ്പൻ്റെ നന്മ അളന്നു കൊടുക്കണം. അത് കൊടുക്കാതിരിക്കാൻ വചനം പറയുന്നു, ഈശായി ദാവീദിനെ കാട്ടിലൊതുക്കി. അപ്പനും അമ്മയും ചേർന്ന് ദാവീദിനെ ഒതുക്കാൻ പദ്ധതിയിട്ടപ്പോൾ 7 സഹോദരങ്ങൾ ദാവീദിനെ തിരിച്ചറിയാൻ കഴിയാതെ സഹോദരനെന്ന് പോലും പറയാൻ മടിച്ചപ്പോൾ വചനം പറയുന്നു, കാട്ടിൽ കിടന്നവനെ കണ്ടൊരു സ്വർഗമുണ്ട്. ഈ പകൽ ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാം. ഈ ലോകത്തിലെ ആരുമായി ഒരു ബന്ധമില്ലേലും ദാവീദിന് പറയാൻ ഒരു ബന്ധം അപ്പനുമായില്ല. ദാവീദിന് പറയാൻ ഒരു ബന്ധം 7 സഹോദരന്മാരായുമില്ല. ദാവീദിന് പറയാൻ ഒരു ബന്ധം ഉലകത്തിലാരുമായില്ല. പക്ഷെ കാറ്റിൽ ഒറ്റപ്പെട്ടപ്പോഴും ഒരു ബന്ധം അവൻ മുറിച്ചു കളഞ്ഞില്ല. ആ ബന്ധം സ്വർഗീയ ബന്ധമാണ്. ദൈവവുമായുള്ളൊരു ബന്ധം മാത്രമേ ദാവീദിനുണ്ടായിരുന്നുള്ളൂ. ഈ പകൽക്കാലം നിനക്ക് പിടിപാട് കാണില്ല, നിനക്ക് പണം കാണില്ല, നിനക്ക് ലോകത്തിന്റെ ബന്ധങ്ങൾ കാണില്ല, നിന്നെ ഉയർത്തിവിടാ ഈ ലോകത്തിലെ വ്യക്തികൾ കാണില്ല. പക്ഷെ സ്വർഗത്തിന്റെ ബന്ധം നിനക്കുണ്ടെങ്കിൽ ദാവീദ് വനാന്തരത്തിൽ നീ ഒതുങ്ങില്ല കേട്ടോ. വനാന്തരത്തിൽ അധികകാലം നീ ഒതുങ്ങില്ല. വനാന്തരത്തിനകത്ത് നിന്നെ ബന്ധിച്ചൊതുക്ക അധികകാലം കഴിയില്ല. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചു തുടങ്ങട്ടെ.